പ്രേമും സ്വാസികയും വളരെ ഏറെ നാളുകളായി വിവാഹിതരായി കഴിയുന്നവർ തന്നെയാണ്. ഇവർ രണ്ടുപേരുടെയും വിവാഹം സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ ഒരു വിവാഹം തന്നെയായിരുന്നു. പ്രേം ജേക്കബ് എന്ന നടനും swasika എന്ന് പറയുന്ന നടിയും തമ്മിൽ വിവാഹിതരാകുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് സന്തോഷമായിരുന്നു. ഇപ്പോഴിതാ ഇരുവരും ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നടന്ന രസകരമായൊരു സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. പ്രേമും സ്വാസികയും കൂടി ഒരു തമിഴ് ഗാനത്തിനോടൊപ്പം മഴയിൽ ഡാൻസ് കളിക്കുകയായിരുന്നു. അതേസമയം ഒരു സ്റ്റെപ്പിനിടയിൽ വെച്ച് പ്രേമിന്റെ മുണ്ട് ഊരിപ്പോകുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ swasika ബി ടി എസ് പറഞ്ഞുകൊണ്ട് പങ്കുവച്ചിരിക്കുന്നത്. ബിഫോർ the real shot എന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നൊരു വീഡിയോ ആയി ഇത് മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയോടൊപ്പം തന്നെ ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുകയും അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ആരാധകരോട് വളരെയധികം സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ പങ്കുവച്ച് ഏറ്റെടുക്കുന്നത്. ആരാധകരോടൊപ്പം പങ്കുവച്ചെത്തുന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിൽക്കുന്നുമുണ്ട്. ഒരുപാട് കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നതെന്ന് പറയാം. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇപ്പോൾ പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തന്നെ പ്രേമിന്റെ രസകരമായ ചില നൃത്തത്തെക്കുറിച്ചും പറയുന്നുണ്ട്. പ്രേം അറിഞ്ഞോ swasika ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതെന്ന് പലരും ചോദിക്കുന്നു. പ്രേമിന്റെ സമ്മതത്തോടെയാണോ swasika ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്തായാലും ഇതൊക്കെ മറ്റ് റീലുകളിൽ കണ്ടിട്ടുള്ളതുള്ളൂ, ഇങ്ങനെയൊന്നും സെലിബ്രിറ്റി റീലുകൾ അധികം കണ്ടിട്ടില്ല. ഇപ്പോഴൊരു വെറൈറ്റിയായി. ആകെ നാണം കെട്ടല്ലോ പ്രേമേ എന്ന് പറഞ്ഞുകൊണ്ടും നിരവധി പേർ എത്തുന്നു. എന്തായാലും മുണ്ടിൻ്റെ അടിയിൽ നിന്ന് മാനം പോയില്ല, നന്നായി നീ ഞങ്ങളുടെ മാനം കാത്തു, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ swasika പങ്കുവച്ച ആ വീഡിയോ വളരെയധികം ഇഷ്ടമായി. എല്ലാവരും ഏറ്റെടുക്കുന്നതും അതേ വീഡിയോ തന്നെയാണ്. കാരണം പ്രേമിനോടുള്ള സ്നേഹം തന്നെയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. എല്ലാവർക്കും വളരെയധികം താല്പര്യമാണ് പ്രേമിനോട് സംസാരിക്കാനും. പ്രേം വളരെ സ്നേഹത്തോടെയാണ് എല്ലാവരോടും പെരുമാറാറുള്ളത്. അതേ സ്നേഹത്തോടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും സംസാരിക്കാറുള്ളതും. സ്വാസികയും അതുപോലെ തന്നെയാണ്. തൻ്റെ പ്രിയപ്പെട്ടവരോടും വേണ്ടപ്പെട്ടവരോടുമൊക്കെ swasika വളരെ നല്ല രീതിയിൽ പെരുമാറുക എന്ന കുട്ടിയാണെന്ന് പറയാറുണ്ട്. പ്രേമുമായിട്ടുള്ള വിവാഹശേഷം വീട്ടിലത് സമ്മതിക്കാനും എല്ലാവരുടെയും സമ്മതം വാങ്ങി വിവാഹത്തിലേക്ക് എത്താനുമൊക്കെ ഒരുപാട് പ്രയാസമായിരുന്നു എന്ന് swasika പറയുന്നുണ്ട്. ആദ്യമൊക്കെ എല്ലാവരും എതിർത്തിരുന്നു. പിന്നീട് ഞങ്ങളുടെ സന്തോഷം നോക്കി എല്ലാവരും സമ്മതിക്കുകയായിരുന്നു. അതിന് വളരെയധികം സന്തോഷമുണ്ട് എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ വാർത്തകൾ ഓരോന്നും പങ്കുവെക്കുമ്പോഴും സ്വാസികയുടെയും പ്രേമിൻ്റെ വാർത്തകൾക്ക് ഒരു പ്രത്യേക ആവേശം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ കൊടുക്കുന്നത്. ആരാധകരോടൊപ്പം വളരെയധികം വൈറലാവുകയാണ് ഇപ്പോൾ സ്വാസികയുടെ ഏറ്റവും ഒടുവിൽ പങ്കുവച്ച വീഡിയോ.
പ്രേക്ഷകരും ഇപ്പോൾ സ്വാസികയും പ്രേമും ഒരുമിച്ച് നിൽക്കുന്ന വീഡിയോകൾ ഏറ്റെടുക്കുന്നുണ്ട്. പ്രേമിന്റെ മുണ്ടൂരിപ്പോകുന്ന വീഡിയോ പങ്കുവച്ചത് കൊണ്ട് തന്നെ പ്രേക്ഷകർ പ്രേമിനെ swasika നാണം കെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അവരുടെ സ്നേഹമാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. മഴയത്ത് രണ്ടുപേരും കൂടെ നൃത്തം ചെയ്തപ്പോൾ എടുത്ത രസകരമായ ഒരു സംഭവം, അതിന് പ്രേമിന് പ്രശ്നമൊന്നുമില്ലെങ്കിൽ മറ്റുള്ളവർക്ക് അതിൽ പ്രശ്നം വരേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.